Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. ന്യൂയോർക്ക് സിറ്റിയിലെ മിഡ് ടൗൺ മാൻഹാട്ടനിലെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പാർക്ക് അവന്യൂവിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു കൂട്ട വെടിവെപ്പ് ദുരന്തം അരങ്ങേറി. Black stone, K P M G, Rudin Management, National Football League എന്നിവയുടെ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു വാണിജ്യ കെട്ടിടത്തിനുള്ളിൽ ഒരു ഏക തോക്കുകാരി വെടിയുതിർത്തതിനെ തുടർന്നാണിത്. ഷെയ്ൻ തമുറ എന്ന ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ള തോക്കുധാരി ഒരു വനിതാ N Y P D officer ഉൾപ്പെടെ നാലുപേരെ കൊലപ്പെടുത്തി. പിന്നീട് കെട്ടിടത്തിനുള്ളിൽ മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ന്യൂയോർക്ക് നഗരത്തിലുണ്ടായ ഏറ്റവും മാരകമായ കൂട്ട വെടിവെപ്പാണിതെന്ന് അധികൃതർ പറയുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിന് നേരത്തെ നിർദ്ദേശിച്ച അൻപത് ദിവസത്തെ വെടിനിർത്തൽ സമയപരിധി വെട്ടിക്കുറയ്ക്കുമെന്ന് U S President Donald Trump തിങ്കളാഴ്ച ഭീഷണിപ്പെടുത്തി. ലണ്ടൻ മേയർ സാദിഖ് ഖാനുമായുള്ള ദീർഘകാല വൈരാഗ്യം വീണ്ടും ജ്വലിപ്പിച്ചുകൊണ്ട് U S President Donald Trump തിങ്കളാഴ്ച ഇയാളെ നാസ്റ്റി പേഴ്സൺ എന്ന് വിളിച്ചു. സ്കോട്ട്ലൻഡിൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവേ ഖാൻ ഒരു മോശം പ്രവൃത്തി ചെയ്തുവെന്നും ട്രംപ് പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉന്നയിച്ചു. അദ്ദേഹം എന്റെ ഒരു സുഹൃത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഇറാന്റെ ആണവ പദ്ധതി ഇല്ലാതാക്കുമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിയും കണക്കിലെടുത്ത് അമേരിക്കയോ ഇസ്രായേലോ വീണ്ടും ആക്രമിച്ചാൽ കൂടുതൽ നിർണായകമായി പ്രതികരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ പങ്കിട്ട അതിർത്തിയിലെ ഒരു തർക്കപ്രദേശത്ത് അഞ്ച് ദിവസത്തെ മാരകമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം കംബോഡിയയും തായ്ലൻഡും ഉടനടി നിരുപാധിക വെടിനിർത്തലിന് ധാരണയിലെത്തി. ആസിയാൻ ചെയർമാൻ എന്ന നിലയിൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ ക്വാലാലംപൂരിൽ നടന്ന അടിയന്തര സമാധാന ചർച്ചകൾക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനം. തിങ്കളാഴ്ച മധ്യ ലണ്ടനിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലുണ്ടായ കുത്തേറ്റ് രണ്ടുപേർ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതി ഉൾപ്പെടെ ഗുരുതരാവസ്ഥയിലാണെന്ന് പോലീസ് പറഞ്ഞു. മെട്രോപൊളിറ്റൻ പോലീസ് പറയുന്നതനുസരിച്ച് സൗത്ത് വാക്ക് പ്രദേശത്ത് അൻപത്തെട്ട് വയസ്സുള്ള ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി പ്രഖ്യാപിച്ചു. അതേസമയം ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ ഹമാസ് നിരായുധീകരിക്കുകയും ഗാസ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന്, സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറണമെന്നും പാലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. ഇസ്രായേൽ പാലസ്തീൻ ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്ര സമ്മേളനത്തെ ട്രംപ് ഭരണകൂടം അപലപിച്ചു. അതിനെ ഫലപ്രദമല്ലാത്തതും അകാലത്തിലുള്ളതും ഹമാസിനെ ശാക്തീകരിക്കാനും യഥാർത്ഥ സമാധാന ശ്രമങ്ങളെ തടസ്സപ്പെടുത്താനും സാധ്യതയുള്ള ഒരു തന്ത്രമാണെന്നും അവർ വിശേഷിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്ന സംശയത്തിൽ അമേരിക്കയിലെ ഫീനിക്സിൽ ഒരു ഇന്ത്യൻ വംശജനെ അറസ്റ്റ് ചെയ്തു. ഫീനിക്സ് ചിൽഡ്രൻ ഹോമിലെ മുൻ ബിഹേവിയറൽ ഹെൽത്ത് ടെക്നീഷ്യനായ മുപ്പത്തൊന്നുകാരനായ ജയദീപ് പട്ടേലിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികളുടെ അശ്ലീല ഫോട്ടോകളും വീഡിയോകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് നടപടി സ്ഥിരീകരിച്ചതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരി ദക്ഷിണ കൊറിയയുടെ പുതിയ ലിബറൽ ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ തള്ളിക്കളഞ്ഞു. അമേരിക്കയുമായുള്ള രാജ്യത്തിന്റെ സഖ്യത്തിലുള്ള അന്ധമായ വിശ്വാസവും ഉത്തര കൊറിയയോടുള്ള ശത്രുതയും അതിന്റെ യാഥാസ്ഥിതിക മുൻഗാമിയിൽ നിന്ന് വ്യത്യസ്തമല്ലെന്ന് തിങ്കളാഴ്ച അവർ പറഞ്ഞു. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ എയറോഫ്ലോട്ടിനെതിരെ തിങ്കളാഴ്ച നടന്ന വലിയ തോതിലുള്ള സൈബർ ആക്രമണം വിമാന കമ്പനിയുടെ I T സംവിധാനങ്ങളെ സ്തംഭിപ്പിച്ചു. ഇത് വിമാന പ്രവർത്തനങ്ങളിൽ വ്യാപകമായ തടസ്സമുണ്ടാക്കി. നൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കി. മറ്റു പലതും കാര്യമായ കാലതാമസം നേരിട്ടതായി റഷ്യയുടെ പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം രണ്ട് ക്രെംലിൻ വിരുദ്ധ ഹാക്കർ ഗ്രൂപ്പുകൾ ഏറ്റെടുത്തു. ഉക്രൈനിയൻ കൂട്ടായ സൈലന്റ് ക്രോയും ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോയുടെ ഭരണകൂടത്തെ എതിർക്കുന്ന ഒരു ഗ്രൂപ്പായ ബെലാറസ് സൈബർ പാർട്ടിസൻസും. ഉയർന്ന ആസ്തിയുള്ള വ്യക്തികളുടെ ആഗോള കാന്തമെന്ന നിലയിൽ യു എ ഇ തങ്ങളുടെ സ്ഥാനം അതിവേഗം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഒൻപതിനായിരത്തി എണ്ണൂറ് കോടീശ്വരന്മാർ രാജ്യത്തേക്ക് താമസം മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഓരോ മണിക്കൂറിലും ശരാശരി ഒരാളെന്ന നിലയിൽ. പുതുതായി പുറത്തിറങ്ങിയ Henley Private Wealth Migration Report രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുസരിച്ച് തുടർച്ചയായ മൂന്നാം വർഷവും മറ്റേത് രാജ്യത്തെക്കാളും കൂടുതൽ കോടീശ്വരന്മാരെ സ്വാഗതം ചെയ്യാൻ യു എ ഇ ഒരുങ്ങിയിരിക്കുന്നു. News desk, Namasthe Thiruvananthapuram.